അടൂർ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്തരിച്ച കോൺഗ്രസ് പ്രവർത്തകൻ ബിനുവിന്റെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. എ ഐ സി സി general സെക്രട്ടറിയും എം പിയുമായ കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
പത്തനംതിട്ട അടൂരിൽ അന്തരിച്ച കോൺഗ്രസ് പ്രവർത്തകൻ ബിനുവിന്റെ കുടുംബത്തിന് തന്റെ ഒരു മാസത്തെ ശമ്പളമായ ഒന്നര ലക്ഷത്തോളം രൂപ ധനസഹായ നിധിയിലേക്ക് സംഭാവന ചെയ്തുകൊണ്ട് ബിനു അനുസ്മരണ യോഗം A I C C general സെക്രട്ടറിയും എം പിയുമായ കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ബിനുവിന്റെ പ്രവർത്തനങ്ങൾ അത്രമാത്രം പാർട്ടി പ്രവർത്തകർക്കിടയിലും ജനങ്ങൾക്കിടയിലും വളരെ സന്തോഷം നൽകിയിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ വേദിയും ഈ സദസ്സും. കാരണം പത്തനംതിട്ട ജില്ലയിലെ മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരെല്ലാവരും ഇവിടെയുണ്ട്. ഈ നിയോജകമണ്ഡലത്തിലെ ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും പ്രവർത്തകരും ഇവിടെ.
കുടുംബസഹായ നിധിയുടെ രൂപീകരണവും ഇതോടൊപ്പം ഇതേ വേദിയിൽ നടന്നു. അതിലേക്കാണ് കെ സി വേണുഗോപാൽ ഒന്നര ലക്ഷം രൂപ സംഭാവന ആദ്യമായി നൽകിയത്. K P C C general secretary Pazhakulam Madhu അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി M P, Rahul Mamkootathil M L A, Thiruvanchoor Radhakrishnan, Adoor Prakash തുടങ്ങിയ നേതാക്കൾ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. Doctor V K Arivazhagan, M M Naseer, Satheesh Kochuparambil, Pandalam Sudhakaran, K P Sreekumar, Sivadasan Nair, advocate Biju Varghese, Vettoor Jyothiprasad Maleth, Saraladevi, Rajani Pradeep, Sindhu Anil, Thoppil Gopakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adoor.